യൂറോപ്പിലെ ടോപ്പ് റേറ്റഡ് ലീഗിൽ അപരാജിതരായ ഒരു കിരീടം. ഹെൻറിയും ബെർക്കാമും ഉൾപ്പെടെയുള്ള ആർസിൻ വെങ്ങറുടെ ഇൻവിൻസിബിൾ സംഘം എമിറേറ്റ്സ് മൈതാനത്ത് പ്രീമിയർ ലീഗ് കിരീടം എത്തിച്ചിട്ട് 22 സീസൺ പിന്നിടുന്നു. പിന്നീടൊരിക്കലും ആ ട്രോഫി അവിടം വിരുന്നു വന്നിട്ടില്ല. വാൻ പേഴ്സിയും ഒബുമയാങ്ങും ജിറോഡും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ വന്നുപോയെങ്കിലും പീരങ്കിപ്പടക്ക് മുമ്പിൽ പ്രീമിയർ ലീഗ് എന്നത് ബാലികേറ മലയായി തുടരുകയാണ്. മുൻ ക്യാപ്റ്റൻ കൂടിയായ arteta പരിശീലക കുപ്പായത്തിലെത്തിയിട്ടും കിരീട വരൾച്ചയ്ക്ക് മാറ്റമൊന്നുമില്ല. പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ കളി പഠിപ്പിച്ചു തുടങ്ങിയ arteta ഏറിയ സീസണും പെപ്പിന് താഴെ മാത്രമാണ് പട്ടികയിൽ ഫിനിഷ് ചെയ്തത്. ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടില്ലാതിരുന്ന ഒരു സംഘത്തെ കഴിഞ്ഞ 3 സീസണുകളിൽ arteta പട്ടികയുടെ രണ്ടാം സ്ഥാനത്തെത്തിക്കുന്നു. കിരീടത്തിലേക്കുള്ള ഘട്ടം ഘട്ടമായുള്ളൊരു മുന്നേറ്റം എന്ന പോലെ ഓരോ സീസണിലും തനിക്ക് വേണ്ട താരങ്ങളെ കൂടാരത്തിലെത്തിച്ച് അയാൾ തൻ്റെ ഡ്രീം സ്ക്വാഡ് ഒരു വശത്ത് കെട്ടിപ്പടുത്തു. സൂപ്പർ താരങ്ങൾ ഓരോരുത്തരായി പടിയിറങ്ങിയിട്ടും ടീം തകരാതെ പിടിച്ചു നിന്നത് അയാളുടെ ട്രാൻസ്ഫർ സ്ട്രാറ്റജിയിലായിരുന്നു. ഒബുമയാങ്ങിന് പകരക്കാരനായി മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും എത്തിച്ച ബ്രസീലിയൻ സ്ട്രൈക്കർ ഗബ്രിയേൽ ജീസസിന്റെ പരിക്ക് ടീമിന് നൽകിയ തലവേദന ചെറുതൊന്നുമല്ല. ജീസസ് പരിക്കിന്റെ പിടിയിൽ പുറത്തിരുന്നപ്പോൾ കഴിഞ്ഞ സീസണിൽ മുന്നേറ്റത്തിന്റെ ചുമതല കെയ് ഹാർവേഡ്സിനായിരുന്നു. സ്പാനിഷ് മിഡ്ഫീൽഡർ മിക്കേൽ merino പോലും ഒരു സ്ട്രൈക്കറുടെ റോളിൽ കളിക്കേണ്ടി വരുന്ന സാഹചര്യം ഉടലെടുത്തു. പുതിയൊരു സീസൺ വരാനിരിക്കെ തന്റെ ഇരയെ തേടിയിറങ്ങുന്ന കഴുകനെ പോലെ arsenal ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ആകാശങ്ങളിൽ വട്ടമിട്ട് പറക്കുകയാണ്. സ്ട്രൈക്കറെ തേടിയുള്ള ആർസണലിന്റെ ഓട്ടം എത്തി നിൽക്കുന്നത് സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ സ്വീഡിഷ് താരം വിക്ടർ യോക്കറസിലാണ്. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള ടൂർണമെന്റിൽ ഗോളടിച്ചു കൂട്ടിയ താരത്തിന് നേരിയ പോയിന്റ് വ്യത്യാസത്തിലാണ് യൂറോപ്യൻ ഗോൾഡൻ ഷൂ നഷ്ടമായത്. ഏരിയൽ ബോളുകൾ നേടിയെടുക്കുന്നതിൽ മിടുക്കനായ യോക്കറസിന്റെ വേഗതയും സ്റ്റാമിനയും കളിക്കളത്തിൽ ആർസണലിന് മുതൽക്കൂട്ടാകും. സ്വാൻസി, ബ്രൈറ്റൺ, കൊവെൻട്രി ടീമുകൾക്കൊപ്പം ഇംഗ്ലീഷ് ഫുട്ബോളിൽ പരിചയസമ്പത്തുള്ള താരം സാക്കക്കൊപ്പം ചേരുമ്പോൾ ഗണ്ണേഴ്സ് മുന്നേറ്റത്തിന് മൂർച്ചയേറും. ഇടതുവിങ്ങിലും മാറ്റത്തിനൊരുങ്ങുകയാണ് arsenal. ട്രൊസാഡിനായി മൗറിന്യോയുടെ ഫെനാർബാഷെ രംഗത്ത് വന്നതോടെ റയലിന്റെ ബ്രസീലിയൻ വിങ്ങർ റോഡ്രിഗോക്കായി ടീം ഇതിനോടകം വലവിരിച്ചു കഴിഞ്ഞു. താരത്തിനു വേണ്ടി ലിവർപൂൾ ഉൾപ്പെടെയുള്ള വമ്പന്മാർ കളത്തിലുള്ള സാഹചര്യത്തിൽ ക്രിസ്റ്റൽ പാലസിന്റെ എസ്എയിലേക്കും ആർസണലിന്റെ കണ്ണെത്തിയിട്ടുണ്ട്. റൈസും മെറീനോയും ക്യാപ്റ്റൻ ഓഡെഗാർഡും അടങ്ങുന്ന മധ്യനിരയിലേക്ക് പുതിയ രണ്ട് താരങ്ങളെ കൂടി arteta ഒപ്പം കൂട്ടി. കഴിഞ്ഞ കുറേ ട്രാൻസ്ഫർ വിൻഡോകളിൽ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തിയിരുന്ന zubimendi യെ 65 മില്യൺ ചിലവഴിച്ചാണ് ഗണ്ണേഴ്സ് കൂടാരത്തിലെത്തിച്ചത്. ഡാനിഷ് താരം ക്രിസ്ത്യൻ norgaard കൂടി ചേരുന്നതോടെ ടീം വിട്ട ജോർജീനിയോക്കും തോമസ് പാർട്ടേക്കുമുള്ള പകരക്കാരെ അവർ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. ലോണിൽ കഴിഞ്ഞ സീസൺ ടീമിലെത്തിയ ഗോൾ കീപ്പർ നെറ്റോ തിരികെ ബോൺമൗത്തിലേക്ക് മടങ്ങിയപ്പോൾ സ്പാനിഷ് താരം kepa അരിസ്ബലാഗയെ ടീം ലണ്ടനിലെത്തിച്ചു. ചെൽസി വിങ്ങർ നോനി madueke ഈ സമ്മറിൽ ടീമിലെത്തുന്നത് ആരാധകർക്ക് അതൃപ്തി നൽകുന്നുണ്ട്. ചെൽസി ഒഴിവാക്കുന്ന താരങ്ങളെ കൂടാരത്തിലെത്തിക്കുക എന്ന ആർട്ടേറ്റയുടെ പോളിസിയിൽ അവർക്ക് വിശ്വാസമില്ല. ജോർജീനിയോ, kepa, ഹാവേർട്സ്, വില്യൻ എന്നിങ്ങനെ 4 ചെൽസി താരങ്ങളെ പല സീസണുകളിലായി arteta ടീമിന്റെ ഭാഗമാക്കിയതാണ്.
വലൻസിയയിൽ കളിക്കുന്ന സ്പാനിഷ് യുവ ഡിഫൻഡർ ക്രിസ്ത്യൻ മൊറസ്കയുമായി ടീം ഏതാണ്ട് കരാറിലെത്തിയിട്ടുമുണ്ട്. ടീമിന്റെ പോരായ്മകൾ മനസ്സിലാക്കി പരിഹാരങ്ങൾ തേടി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങുന്ന Arsenal വിക്ടർ gyokeres പോലെ ഒരു താരത്തിനുള്ള റേസിൽ മറ്റു ടീമുകളേക്കാൾ ബഹുദൂരം മുന്നിൽ. യുവത്വത്തിന്റെ പ്രസരിപ്പും സീനിയർ താരങ്ങളുടെ പരിചയസമ്പത്തും ചേർന്നൊരു സ്ക്വാഡുമായി arteta മറ്റൊരു സീസണിൽ ഇറങ്ങുമ്പോൾ അവർക്ക് മുമ്പിൽ പ്രീമിയർ ലീഗ് കിരീടമെന്ന സ്വപ്നം പൂവണിയുമോ? പരിശീലകന്റെ വാക്കുകൾ ഏറ്റെടുത്ത് ആരാധകർ ഒരുപോലെ പറയുന്നു, ട്രസ്റ്റ് the process.